അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കണത് ബാക്കി ചോറും അതേപോലെ തന്നെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്.
പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമുക്ക് വേണ്ടിയത് ഉള്ളിയാണ്, വല്യുള്ളിയാണ് നമുക്ക് വേണ്ടിയത്. അപ്പോൾ അതും തന്നെ ഒരു മീഡിയം സൈസിലുള്ള വല്യുള്ളിയാണ് ഞാൻ എടുത്തിക്കണത് കേട്ടോ. അപ്പോൾ അര കപ്പൊക്കെ തന്നെ നമുക്ക് ഇത്ര പോകുന്നൊരു ഉള്ളി എടുക്കണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ചോറ് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഈ ഒരു ഐറ്റം ഒട്ടും വെള്ളം പാരാതെ വേണം നമ്മൾ ഈ ഒരു ചോറ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പൊടിക്കണ ജാറുണ്ടല്ലോ, അതാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. ഇതേപോലെ വേണം നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വറ്റുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ആദ്യം തന്നെ എടുത്ത് വെച്ച ആ ഉള്ളി ഉണ്ടല്ലോ, അത് ഇതേപോലെ ചെറുതാക്കി നുറുക്കിയെടുത്താണ് കണ്ടില്ലേ ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഈ ഒരു ഉള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ മുഴുവനായിട്ടും ഈ ഒരു ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഉണ്ടാക്കുന്നതിനനുസരിച്ച് അതിനുള്ള സാധനങ്ങളൊക്കെ കൂട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താ കുറച്ച് ചോറാണെങ്കിലും നമുക്ക് അതിനനുസരിച്ച് എടുത്താൽ മതി. കൂടുതൽ ചോറാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ കൂട്ടി എടുക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ അത് ഇട്ട് കൊടുത്തേക്കണം. പിന്നെ ഞാൻ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കണത്. ഒരു പച്ചമുളക് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ പൊടിമുളകും ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പച്ചമുളക് നമുക്ക് വെറും ഒരു പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഞാനിതേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. നല്ലൊരു ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ്, കളറും കിട്ടും, മാത്രമല്ല ആ മസാലേൻ്റെ ഒരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, നമ്മൾ സാധാരണ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ ചെറിയൊരു ഇഞ്ചി കഷ്ണം ചെറുതാക്കി ഇതേപോലെ മുറിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നമ്മളൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഈ ഒരു ടൈമിൽ നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ കൊടുന്ന് വെച്ചതില്ലാത്തതുകൊണ്ടാണ് അത് യൂസ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണം. നല്ലോണം അടിച്ചെടുക്കുക. പിന്നെ എന്താ ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ സെറ്റാക്കാൻ വേണ്ടിയാണ്ട് ഒരൊറ്റ തിരി തിരിച്ചാൽ തന്നെ ഈ ഒരു പരുവത്തിൽ നമുക്ക് ആയി കിട്ടും കേട്ടോ. അല്ലാതെ ഒരുപാട് നേരം നമ്മൾ അടിച്ചിട്ട് പറ്റ വെള്ളപ്പരുവാക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കുറുക്ക് പരുവത്തിൽ തന്നെ നമുക്ക് ആയി കിട്ടും. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമ്മളിത് ആക്കിയെടുത്താണ്.
ചോറിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കണോണ്ട് തന്നെ നമുക്കൊരു മസാല പരുവത്തിലാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കുക കേട്ടോ. ഒരു മസാലേൻ്റെ ഫ്ലേവറാവും ഇത് മുന്നിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റം നല്ല ടേസ്റ്റ് ആയി കണ്ടാട്ടോ കിട്ടുക. ചോറാന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിച്ചാനും കൂടി പറ്റൂല, ആ ഒരു രീതിക്കാണ് കിട്ടുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് അരിപ്പൊടിയാണ്. ഞാൻ കുറച്ച് അരിപ്പൊടി ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കുറച്ച് അരിപ്പൊടി ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അര സ്പൂണോ മുക്കാൽ സ്പൂണോളോ കടലമാവ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ഓപ്ഷണലാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി നമുക്കിതിൽ കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വെറും അരിപ്പൊടി വെച്ചിട്ട് നമുക്കിത് എന്താ നല്ലോണം ടൈറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചോറ് എടുക്കുമ്പോൾ മിക്കവാറും നമുക്ക് നല്ല ലൂസായിട്ടാണ് ഉണ്ടാവുക, കണ്ടില്ലേ, നല്ല ലൂസായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് അത്യാവശ്യം കുറച്ച് അരിപ്പൊടി ഇട്ടാൽ മാത്രമേ ഉള്ളൂ ഇത് നല്ലോണം ടൈറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അത്യാവശ്യം ടൈറ്റാകാൻ കണ്ടാണ്ട് തന്നെ അരിപ്പൊടി ഇടുന്നുണ്ട്. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു കറക്റ്റ് പരുവത്തിൽ നമ്മൾ ഈ ഒരു പലഹാരം നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വെറും ചോറ് മാത്രമായാൽ ഇത് നല്ല പോലെ എണ്ണ കുടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് അത്യാവശ്യം നല്ല ടൈറ്റിലാക്കിയിട്ട് വേണം ഇത് ഇതിലേക്ക് എണ്ണയ്ക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ നോക്കുക. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചെങ്ങാണ്ട് നമ്മൾ കൂട്ടി കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണതിൻ്റെ ഇടയ്ക്ക് കുറച്ച് അപ്പസോഡയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉൾഭാഗമൊക്കെ നല്ല പഞ്ഞി പോലെ തന്നെ വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഉൾഭാഗം നമുക്കൊരു പഞ്ഞി പോലെ പെട്ടെന്ന് തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം, ഒരു കാല് സ്പൂൺ പോലും ഇടരുത് കേട്ടോ. പിഞ്ച് എന്ന് പറഞ്ഞാൽ അത്രയും പിഞ്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ വളരെ കുറച്ച് എമൗണ്ടേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ അവിടെ നേരാക്കി വെച്ചാണ്. ഇനി എണ്ണയൊക്കെ വെച്ച് എണ്ണ ചൂടാവൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട് നമ്മളിത് എണ്ണയ്ക്ക് ഇടണീൻ്റെ മുമ്പേ നമ്മളെ കൈയൊന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റത്തിന് വേണ്ടിങ്ങാണ്ട് നമ്മളൊരിക്കലും തീ കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത് ഹൈ ഫ്ലെയിമിലിട്ടാണ്ട് തന്നെയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ അയക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തു. കുറച്ചും കൂടി ഒന്ന് ചൂടായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. എണ്ണ നല്ല പോലെ ചൂടായിക്കോട്ടെ, അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഷേപ്പൊക്കെ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ വേറിട്ട് പോരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു എന്താ അവസരം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ എണ്ണ നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്താണ്ട് ഇങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടാണ്ട് ലെവലാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരേപോലെ ആയി കിട്ടും.
പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിങ്ങനെ കൂടിയോണ്ടാവും. പിന്നെ അത് ആയി വരുന്നതിനനുസരിച്ച് നമ്മൾ കയ്യിലോണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ അത് വേറിട്ടുകൊണ്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുക. കണ്ടോ, അത് നല്ല പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അത് വിചാരിച്ച് നമ്മൾ തീ കുറച്ചേക്കരുത്, എപ്പോഴും ഫ്ലെയിം കൂട്ടിയിടുക. ഫ്ലെയിം കൂട്ടിയിടാഞ്ഞാൽ ഇത് എണ്ണ കുടിക്കും. ഫ്ലെയിം നല്ലോണം കൂട്ടി വെച്ചാൽ എണ്ണ കുടിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ എണ്ണ നല്ലോണം കൂട്ടി വെച്ചാണ്ട് തന്നെയാണ്, തീ നല്ലോണം കൂട്ടി വെച്ചാണ്ട് വേണം നമ്മളിത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസുമ്മ തൊട്ടാൽ നമ്മളെല്ലാ വീഡിയോസും വരും. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടാക്കി നോക്കിയിട്ടില്ല നിങ്ങളെ അഭിപ്രായം അതാതിൻ്റെ ചോട്ടിൽ കൂടെ ഒന്ന് അറിയിച്ചാൽ മറക്കരുത്. പിന്നെ മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഒരു ചിക്കൻ പൊരിച്ചണ ആ ഒരു കളറൊക്കെ നമുക്ക് വരും കേട്ടോ, പെട്ടെന്ന് തന്നെ വരും. കാരണം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഇത് നല്ലൊരു മസാലൻ്റെ മണമൊക്കെയാണ് കേട്ടോ നമുക്ക് വരിക. ഇത് നമുക്ക് പൊരിച്ചെടുക്കാൻ എടുക്കണ ആ ഒരു ടൈമിൽ നമുക്ക് നല്ലൊരു മസാലപ്പൊടികളുടെയൊക്കെ ആ ഒരു മണമാണ് വരിക. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു നല്ല നിറമായി വരുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടാലും ഉള്ളൊക്കെ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഈ ഒരു ഐറ്റം ഒരുപാട് നേരമൊന്നും ഉള്ളൊന്നും വെന്ത് കിട്ടാനും നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. ഇതേപോലെ ബാക്കിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു പലഹാരം ആർക്കും ഉണ്ടാക്കി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ്. മാത്രമല്ല കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ അവർക്ക് കൊടുത്താൽ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമാണ്. ഒരിക്കലും നമ്മളിത് ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെന്നുള്ളത് ആർക്കും മനസ്സിലാവില്ല. നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിക്കണമെങ്കിൽ കൂടി ചില ഐറ്റംസൊക്കെ നമ്മൾ ചോറ് കൊണ്ട് ഉണ്ടാക്കിയാൽ നമുക്കത് ചോറാണെന്നുള്ളത് മനസ്സിലാവണ ആ ഒരു രൂപത്തിലാണ് ഉണ്ടാവുക. ഇത് പിന്നെ നമ്മൾ കൂടുതലായിട്ടും ഇതിലേക്ക് ആ ചോറ് ഇതാവാനുള്ള നല്ല തിക്കാവാനുള്ള അരിപ്പൊടി ഇടുകൊണ്ട് തന്നെ നമുക്ക് എന്തത് നല്ല രീതിക്ക് തന്നെ നമുക്ക് നല്ലൊരു പലഹാരം ഇങ്ങാണ്ടാണ് കിട്ടണത്. അപ്പം നമ്മളിവിടെ ഇതിൻ്റെ പകുതിയോളം ഇവിടെ നേരായി കിട്ടിക്കണ്. ഇനി ബാക്കിയും കൂടി നമ്മൾ ഇതേപോലെ തന്നെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് പൊളിച്ച് കാണിച്ചു തരാം. എന്താ നല്ല ഉള്ളൊക്കെ നല്ല ക്ലിയറായിട്ട് വരും. കടലമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കൊണ്ട് തന്നെ നല്ലൊരു മസാല ബോണ്ടൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റിലാണ് നമുക്കിത് വരിക കേട്ടോ. കണ്ടോ, പുറഭാഗം നല്ല ക്രിസ്പിയാണ്. അതിനൊരു കാരണമുണ്ട്, നമ്മൾ അരിപ്പൊടി യൂസ് ചെയ്തുകൊണ്ടാണ് ക്രിസ്പി ആയിട്ട് വരുന്നത്. ഉൾഭാഗം നല്ല സ്പോഞ്ച് മാതിരിയാണ്, മാത്രമല്ല നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഞാൻ ഇതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, പുറഭാഗം കിടിയും നിറഞ്ഞിട്ടുണ്ട് പൊട്ടി, ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല പഞ്ഞി പോലെ, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള പഞ്ഞി പോലെ തന്നെയാണ് ഈ ഒരു ഐറ്റം ഉള്ളത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് അപ്പസോഡ തീക്ക് കൂട്ടി കൊടുത്തത് കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഇത് കിട്ടുക കേട്ടോ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം ചോട്ടിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.